നമ്മുടെ Padinjath Gold and Diamonds നിന്ന് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നോക്കാം അല്ലേ? നോക്കി ഏതാണ് ഇഷ്ടം എന്നൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം.
എന്നാ നോക്കിയേക്കാം.
ചേട്ടാ, ഇപ്പൊ എങ്ങനെയാണ്? ചേച്ചിക്കാണോ മോൾക്ക് കുറെ?
മോളെയൊക്കെ കെട്ടിക്കാറാകുമ്പോഴത്തേനും കൊണ്ടുവന്നായിരുന്ന ബെറ്ററായിരുന്നു.
അതെ അല്ലേ? അപ്പൊ ഒന്നുകൂടെ ഞങ്ങൾ വരാം.
പല പല അന്നേരം ആ അന്നേരം വന്നാൽ മതി.
അതെ, അപ്പൊ പിന്നെ ഞങ്ങൾ വരും.
ഇതൊക്കെ നല്ല പാറ്റേൺ ആണല്ലോ, റൂബി മിക്സ് ചെയ്ത്.
ആ അതെ അതെ, വെറൈറ്റിയുടെ ആണ്.
വെറൈറ്റി ആളാണ്. വെറൈറ്റി വേണം, വെറൈറ്റി വെറൈറ്റി എന്ന് എപ്പോഴും പറയുന്നത്.
അതെ അല്ലേ?
അപ്പോൾ വെറൈറ്റി തപ്പി നടക്കുന്ന ആൾക്കാരാണ്.
അത് നമ്മളെപ്പോഴും ഐക്കോണിക്
ആ
ഇത് നല്ലൊരു പാറ്റേൺ ആണേ.
ആയിട്ട് നിൽക്കും.
ആ
ആ, നല്ല നമ്മുടെ ആന്റിക് പീസിൽ വരുന്ന റൂബി സ്റ്റോണിലൊക്കെ വരുന്നൊരു
അതെനിക്കിഷ്ടം.
ആ, ഇതൊക്കെ നല്ല വെറൈറ്റി ഒക്കെ ഉണ്ടല്ലോ, നോക്കിയെടുക്കുക.
ഇതാണ്. ആ
ആ, സെലക്ട് ചെയ്യുക.
ലോക്കറ്റും വൈറ്റ് ഗോൾഡ് മിക്സ് ചെയ്തല്ലേ, നല്ലൊരു നല്ലൊരു പാറ്റേണാണ്.
ആ സെലക്ട് ചെയ്ത് എടുത്തോ. അതെ, നല്ലതാണ്. ഐറ്റം കുറച്ചുകൂടെ ട്രെൻഡി ലുക്കിൽ വരുന്നൊരു പാറ്റേൺ ആണ്.
ആ ഒരു പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
അതെ അതെ, യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് നല്ല കേട്ടോ, നല്ല പട്ട് സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു പാറ്റേണാണ്.
ഓക്കെ, പട്ടുസാരിയൊക്കെ ഇഷ്ടമുള്ള ആളാണ്.
ആ ആ പട്ട് സാരിയുടെ കൂടെയൊക്കെ അല്ലേ കൂടുതലും നമ്മൾ ഈ ഗോൾഡ് ഇടുന്നത്.
ഓക്കെ, അതെ അതെ, ഈ ഒരു ടൈപ്പ് അതിനാണ് ഇടുന്നത് കൂടുതൽ സിമ്പിളായിട്ട്.
അല്ലാതെ ആ കുർത്തി ചുരിദാറിൻ്റെ കൂടെയൊക്കെ നല്ല സിമ്പിളായിട്ട് ലൈറ്റ് ആൻഡ് വെയിറ്റ് അങ്ങനെയൊക്കെയുള്ള ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നത്.
അതെ അതെ, ലൈറ്റ് വെയിറ്റ് ആണ്.
എനിക്ക് സാരിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ കുറച്ച് ഹെവി ആൻറ്റിക്കാണ് കൂടുതലിഷ്ടം.
ഓക്കെ, ആ ലുക്കുള്ളതാണ്. ആ, ഇത് മാത്രമല്ല, അതെ അതെ, ബ്രൈഡിൻ്റെ ആ ഒരു വെഡ്ഡിങ് സെറ്റിൽ.
പിന്നെ ഇത് ബ്രൈഡിനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എൻഗേജ്മെൻറ്റിനൊക്കെ ബ്രൈഡ് സാരിയാണ് ഉടുക്കുന്നെങ്കിൽ ഈ ഒറ്റ മാല ഇട്ടാൽ മതി, നല്ല ഭംഗിയായിരിക്കും.
ആ ഓക്കെ. ആ ഓ, പറഞ്ഞ പോലെ നമ്മള് ബ്രൈഡ് മേക്കപ്പും എല്ലാം ഉണ്ടല്ലോ.
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്രൈഡിൻ്റെ ആൾക്കാരെയൊക്കെ മാക്സിമം ഞാൻ വിട്ടേക്കാം. എന്നാ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട് ആൻഡ് jewellery യിൽ ഇഷ്ടം പോലെ കണക്ഷൻ കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറയാം പറയും.
ഓക്കെ, ആ ആ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന അവരുടെ മൈൻഡ് സെറ്റിന് ആ പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ പറയും.
അല്ല, എൻ്റെ മാലകൾ ഓർണമെൻറ്റ്സ് കാണുമ്പോഴത്തേനും അവിടെ വരുന്ന കസ്റ്റമർക്ക് ചോദിക്കാറുണ്ട്, ഇതെവിടുന്ന ഇതെവിടുന്ന.
ആ
കഴിഞ്ഞ ദിവസം ഞാനൊരു മുക്കുത്തി ഈ ഇട എടുത്തേ, ഡയമണ്ടിൻ്റെ ചെറിയൊരു മുക്കുത്തി, അതല്ല ഇട്ടേക്കുന്നത്.
ആ ആ ഓക്കെ, ആ ഓക്കെ
പക്ഷേ അത് എന്നോട് കുറേ പേര് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പടിഞ്ഞാത്ത് jewellery യിൽ നിന്ന് എടുത്തതെന്ന്.
ഓക്കെ. പടിഞ്ഞാത്തിന്റെ നമ്മുടെ ഗോൾഡൻ കസ്റ്റമർ തന്നെയാണ്. ഡയമണ്ട് കസ്റ്റമർ ഇത് മാറ്റേണ്ടി വരും ആണോ?
പിന്നെ എൻ്റെ ഫ്രണ്ടാണ് ആ ലൂസി, ജോണേട്ടനും എല്ലാം ഞങ്ങളുടെ വ്യാപാരിയിലുള്ളതല്ലേ.
ഓക്കെ, ഓഹോ, ആണോ? ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ തമ്മിൽ ഭയങ്കര റിലേഷൻസ് ഉള്ള ആൾക്കാരാണ്.
അങ്ങനെ പല ബന്ധങ്ങളുണ്ട് ഞങ്ങൾ തമ്മിൽ. ആ അതെ അതെ.
ഓക്കെ,
പിന്നെ അവിടുത്തെ സ്റ്റാഫുകളും നല്ല രീതിയാണ്. നമ്മൾ ചെല്ലുമ്പോഴേ എന്താ വേണ്ടതെന്നും ചോദിച്ചുകൊണ്ട് നല്ല നല്ല പെരുമാറ്റം അവരുടെ.
നല്ല ബിഹേവിയർ. ഓക്കെ, അതെ അതെ.
ഞാൻ കൊല്ലങ്ങളായിട്ട് കാണുന്നത് കൊണ്ട് അവർക്കെല്ലാം നമ്മളെ അറിയുകയും ചെയ്യാമല്ലോ.
അല്ല, അത് ശരിയാണ്. ഇപ്പൊ നമ്മൾ ഏതൊരു സ്ഥാപനത്തിലേക്ക് പോയാലും അവരുടെ ഒരു സർവീസ്.
ആ നമുക്കൊരു അറിയാൻ മേലാത്ത ഒരു സ്ഥാപനത്തിൽ ഓടിച്ചെന്ന് സെലക്ഷൻ ചെയ്യുന്നതും ഇതൊരു വെറൈറ്റി വന്നിട്ടുണ്ട്, പുതിയ വന്നിട്ടുണ്ട് ഷാല ചേച്ചി എന്നും പറഞ്ഞ് കാണിക്കുമായിരുന്നു.
ആ അതെ അതെ, ആ അതെ,
അന്നേരം തന്നെ നമുക്ക് എടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ ചിലതൊക്കെ ഞാൻ പാറ്റേൺ കണ്ടുവെക്കും, മോളെ വിളിച്ചു പറയും നിനക്ക് വേണമെന്ന് ചോദിക്കും.
ആ
അങ്ങനെയാണ് ഈയിടെ ഒരു മാല അവിടെ നിന്ന് പർച്ചേസ് ചെയ്തായിരുന്നു.
മോൾക്കും മോളുടെ ഫ്രണ്ട്സിനും ഒക്കെ സജസ്റ്റ് ചെയ്ത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് മോളുടെ കല്യാണത്തിന്റെ ആലോചനകൾ വല്ലതും ഉണ്ടോ?
കല്യാണം ഇല്ല, ഒരു രണ്ട് മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞേ ഉള്ളൂ.
പ്ലാനിങ് വല്ലതും ഇല്ല, കഴിഞ്ഞിട്ട്
ആരംഭിച്ചിട്ടില്ല, ഇനിയിപ്പോൾ ആരംഭിക്കണം.
അന്നേരം നോക്കാൻ ആരംഭിക്കണം,
ഇനി ആരംഭിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ബൾക്ക് പർച്ചേസും അതിന്റെ കുറെ ഐഡിയാസും കാര്യങ്ങളും ഒക്കെ
ആ, പർച്ചേസ്. ആ,
ചെയ്യാം.
വേണ്ടി വരും. ആ, അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമായത് നോക്കിയോ, ഇട്ട് നോക്കാം നമുക്ക്.
ഈ പാറ്റേൺ എനിക്കിഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇതേലെ ഒരു ബ്ലാക്ക് ചെറിയ ചെറിയ സ്റ്റോൺസ് അല്ലേ, ആ ഒരു ബോൾസ് പോലെ, ആ നല്ലതായിരിക്കും.
ഓക്കെ, അതെ അതെ, അതിൻ്റെ കൂടെ ആ ഒരു ഗോൾഡിൻ്റെ മിക്സ്ചറും വരുന്ന രീതിയിലുള്ളത്.
ഒരു ഹാങ്ങിങ്ങും ഉണ്ട് അല്ലേ? ആ ഇതല്ലേ ഒരു ഹാങ്ങിങ് ഉള്ളതുകൊണ്ട് ഇത് ചുരിദാറിൻ്റെ കൂടെ കുർത്തിയുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
അതെ, നല്ല ആ അതെ
ഇത് വെറൈറ്റി ഐറ്റം തന്നെ.
ആ വെറൈറ്റി ഉണ്ടത്.
വെറൈറ്റിയാണ്. ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നല്ല ഹൈലൈറ്റ് ആയിട്ടാണ് അതെ നിൽക്കുന്നത്.
നമ്മളധികം അധികം കാണാത്ത പാറ്റേണാണ് ഇത്. ഇതെനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പോൾ വേറെ ചെയ്തോളൂ ഇഷ്ടമായത്.
ഉണ്ട്, വലിയ കുഴപ്പമില്ലല്ലോ.
ഓക്കെ, ഇല്ല, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാ ബാംഗിൾസിൽ ഏതാണ് ഇഷ്ടമായത്?
ഇനി ഇതെനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, ബാങ്കിൾ.
ഇതൊരു ട്വിസ്റ്റിൻ ബാങ്കിളാണ്.
ഓക്കെ,
പിന്നെ ഇത് ലവ് ചിഹ്നത്തിൻ്റെ ഒരു ഷേപ്പൊക്കെ ഇല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ.
അതെ, ഷേപ്പ് ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ ഹാർട്ടാണ്, ഹൃദയമാണ്.
പിന്നെ റോസ് ഗോൾഡും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് രസമുണ്ട്. ആ ഹാർട്ടാണ് നമ്മുടെ.
ആരാണ്? റോമി ചേട്ടനെയാണോ?
ആ അതെ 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 അതെ. അത് ഇതിടുമ്പം റോഞ്ചേട്ടനെ ഓർത്തോളൂല്ലോ.
ആ, ഓർത്തോളൂ,
ആ രണ്ട് കാര്യമുണ്ട്, വളയിടാം, ഹസ്ബൻഡിനെ ഓർക്കാം.
ഓർക്കുകയും ചെയ്യാം.
ഷേപ്പ്ലെസ് ആയിട്ടുള്ളതൊക്കെ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടം, നേരെയുള്ളതല്ല.
എനിക്കിങ്ങനെ ആ
നേരെയുള്ള ഇഷ്ടമല്ല
നമുക്ക് ഷേപ്പ്ലെസ് ഒക്കെ വേണം.
വളഞ്ഞത് വളഞ്ഞത് ആ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്, അല്ലേ?
ആണോ? വളഞ്ഞ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതെ അതെ, നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേണിൽ വരുന്നതാണ്.
ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, ഇപ്പൊ ബാങ്കിൽ ഇഷ്ടമായി,
ഇപ്പം വാച്ചിൻ്റെ കൂടെ വളയും കൂടി ഇടുന്ന ഒരു മോഡലുണ്ട്.
മിക്സ് ആയിട്ട് വരുന്നുണ്ട്.
ആ സെറ്റായിട്ട് വരുന്നുണ്ട്.
അതെ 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 അതെ
അങ്ങനത്തെ ഗോൾഡ് കൂടി ഇറക്കാൻ മേലായിരുന്നോ? വാച്ചും ഗോൾഡ് അതിൻ്റെ കൂടെ പാറ്റേൺ ആയിട്ട് ഒരു കാപ്പുകളോ അല്ല ചെറിയ ഡിസൈനിൽ വരുന്നുണ്ട്
അതെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് സജഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത സെറ്റ് നമ്മൾ അങ്ങനെ കൊണ്ടുവരുന്നതായിരിക്കും.
ആയിരിക്കും അല്ലേ?
ഓക്കെ, അതെ അതെ, Padinjath gold and ആ വരുന്നതായിരിക്കും.
പുതിയ പുതിയ ഐറ്റമായിട്ട് Padinjath and go Padinjath golden and jewellery
അപ്പോൾ ഒരുപാട് കളക്ഷൻ, ആക്ച്വലി ഇതുപോലുള്ള നല്ല കസ്റ്റമേഴ്സിനെയാണ് നമുക്ക് വേണ്ടത്. കാരണം ഇതുപോലെ സജഷൻസ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കും വളരാൻ സാധിക്കും. നമ്മൾ ഒരുപാട് ഗ്രോ അപ്പ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ okay, thank you so much എന്തായാലും.
നേരാ അത്
ഓക്കെ, ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയാണ്? റിങ്സ് ഉണ്ട്, കമ്മലുണ്ട്. ചേട്ടാ സെലക്ട് ചെയ്ത് കൊടുക്ക്, ചേച്ചിയുടെ ഇഷ്ടത്തിന് വിട്ടേക്കാണോ?
ആ, അതെല്ലാം വെറൈറ്റി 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 ഐറ്റംസ് ഉണ്ടല്ലോ.
റോഞ്ചേട്ടൻ അറിയാം എനിക്ക് വെറൈറ്റി ഇഷ്ടമുള്ളതെന്ന്.
ആണോ? സജഷൻസ് തരാറുണ്ടോ?
ചോദിക്കും, ഒരു മൂന്നാലിനെ എടുത്ത് വെച്ചിട്ട് ഏതാ വേണ്ടത്.
ആ, വേണ്ടെന്ന് ചോദിക്കും.
അങ്ങനെ അങ്ങനെ പഠിച്ചു ഇപ്പം റോഞ്ചേട്ടനും.
ഓക്കെ, ആ
സാധാരണ എനിക്ക് സാധാരണയുള്ള ഇഷ്ടമേ ഇല്ല. അതുകൊണ്ട് ഇതൊരു രസമില്ലേ.
ഇഷ്ടമായ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്.
എനിക്ക് നേരത്തെ സിമ്പിൾ സിമ്പിൾ ഐറ്റംസാണ് ഇഷ്ടം. പക്ഷെ ഇപ്പം വന്ന് ഞാനും മാറി.
ഓക്കെ, ഇതും കുറച്ച് റോസ് ഗോൾഡും
നോക്കി എല്ലാ കളേഴ്സും ഉണ്ട്. Rose gold, white gold, gold, rhodium.
ആ rhodium. അതെ അതെ അതെ, റോഡിയം. ഓക്കെ, അപ്പൊ എല്ലാം മിക്സ് ആയിട്ട് വരുന്ന
നല്ല
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചേട്ടൻ ഇഷ്ടമായോ?
ടൈറ്റാണ്.
കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
നല്ലതാണ്. ഓക്കെ, അപ്പൊ സിമ്പിളിൽ നിന്ന് ആള് മാറി വെറൈറ്റിയിലേക്ക്,
വെറൈറ്റി വെറൈറ്റി
ആറി
ചിന്താഗതി വെറൈറ്റിയിലേക്ക് എത്തി.
നമ്മൾ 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 വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പം അങ്ങനെയായി.
വന്നല്ലേ പറ്റൂന്ന്.
ആ,
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
thirty two thirty two.
Thirty two thirty two years ആയി. അപ്പൊ എപ്പോഴാണ് സിമ്പിളിൽ നിന്ന് മാറിയത്?
അതൊരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പം മാറി.
അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോ തന്നെ മാറി.
നമ്മുടെ ഫീൽഡ് ഇതല്ലേ.
അതെ അതെ.
ഞാനിപ്പം പഴയ മോഡൽ ജിമിക്കി കമ്മലും ഒരു താരമാലയൊക്കെ ഇട്ട് എൻ്റെ ബ്യൂട്ടി പാർലർ നിന്ന് കഴിഞ്ഞാൽ ആരേലും മൈൻഡാക്കുമോ?
ഇല്ല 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 ഇല്ല, കാരണം നമ്മൾ ചെയ്യുന്ന ആള് ആളെ കൂടെ നമ്മൾ നോക്കും.
ആ അവർ വരുമ്പം എന്നു വെച്ചാൽ first impression is best impression.
ആ, best ഇംപ്രഷൻ.
അപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ ഇത് കൊള്ളാം, ഇത് ഇച്ചിരി മോഡലായിട്ടുണ്ട്.
അതെ അതെ അതെ, ചേച്ചിക്ക് അറിയാം, പണി അറിയാം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വെറൈറ്റി ആയിട്ടുള്ള സംഗതികളൊക്കെ ഇടുമ്പോൾ അവർ പറയും ഇത് ഇവിടെ നിന്ന്.
ആ ആ
അങ്ങനെയാണ് ഡ്രസ്സിങ്ങിലാണേലും നമ്മളതിൻ്റെ മാക്സിമം കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ കീപ്പ് ചെയ്യും. അതെ, നല്ല കാര്യമാണ്. ഓക്കെ, എന്തായാലും അടിപൊളി. അപ്പൊ ഇനി ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് പോവട്ടെ. അപ്പൊ എങ്ങനെയുണ്ട് മുപ്പത്തിരണ്ട് വർഷത്തെ ഈ ഒരു ജീവിതം?
എങ്ങനെയുണ്ട് റോൻ ചേട്ടാ പറ?
പറ, ചേട്ടനൊന്നും പറയുന്നില്ല. എങ്ങനെയുണ്ട് പറ.
അടിപൊളി ജീവിതമല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇവിടം വരെ ആയതിപ്പോ.
എല്ലാം ദൈവാനുഗ്രഹം.
അല്ലെങ്കിൽ ആകുമോ?
ചേരുമ്പടിയല്ലേ ചേർക്കുള്ളൂ.
ഇല്ല ഇല്ല, അതെ അതെ.
ചേ ചേർന്ന ഭർത്താവിനെ കിട്ടി, രണ്ട് മക്കളെ കിട്ടി, എല്ലാം ദൈവാനുഗ്രഹം.
ഉം ഓക്കെ,
ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുമോ?
അതെ അതെ, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
എല്ലാം ദൈവാനുഗ്രഹം.
അപ്പൊ എങ്ങനെയായിരുന്നു കല്യാണം? എങ്ങനെയായിരുന്നു? അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ ലവ് മാരേജ് ആയിരുന്നോ?
അറേഞ്ച് മാരേജ്.
മാരേജ് അല്ല അല്ല അറേഞ്ച്.
എല്ലാവർക്കും സംശയമുണ്ട്, ലവ് മാരേജ് ആണെന്ന് സംശയമുണ്ട്.
അതെന്താ സംശയം വരാൻ കാരണം?
അങ്ങനെ സംശയമുണ്ടല്ലോ. ഇപ്പൊ എല്ലാവരും പറയുന്നു, പക്ഷെ അങ്ങനെയല്ലായിരുന്നു.
അതെന്താ സംശയം വരാൻ കാരണം? റിവീൽ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോന്ന്?
ഇല്ലില്ലില്ല, വെറുതെ പറയുന്നാന്നേ, വെറുതെ അങ്ങ് കീച്ചു വിടുവല്ലേ,
കേൾക്കുന്നില്ല. പലരും പറയുന്നു ലവ് മാരേജ് ആണെന്ന് പറയുന്നു, പക്ഷേ ലവ് മാരേജ് അല്ല.
വെറുതെ പറയുന്നു, വെറുതെ പറയുന്നെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അല്ലേ? ഇപ്പൊ സംശയം ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ അതാ ചോദിക്കുന്നത്.
ആണോ? ആണോ? കല്യാണത്തിന് മുമ്പ് കണ്ടായിരുന്നോ?
ആൾക്കാർ പറഞ്ഞ് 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 ഇനി ആണോന്ന് നമുക്കും കൂടി ഒരു സംശയം.
ഇത് നിങ്ങൾക്ക് സംശയമായല്ലേ?
അല്ല കേട്ടോ, എല്ലാം ഒരു ദൈവ നിശ്ചയം
ഓക്കെ, ദൈവനിശ്ചയം. നല്ലൊരു അടിപൊളി ഭർത്താവിനെ കിട്ടി, രണ്ട് നല്ല മക്കളെ കിട്ടി, ഹാപ്പി ഫാമിലി ആയിട്ട് പോകുന്നു.
കിട്ടി. ഇതുവരെ കുഴപ്പമില്ലാതെ പോകുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് പർച്ചേസ് കണ്ടിന്യൂ ചെയ്യാൻ നോക്കിക്കോളൂ.
കമ്മല് വേണ്ടേ? കമ്മല്
പിന്നെ കമ്മലെടുക്കൂ.
കമ്മല്, ജിമിക്കി കമ്മല്. ആ ഇതിപ്പം നമ്മുടെ ആ മാലയുടെ പാറ്റേൺ ആണല്ലോ, മാച്ചിങ്, മാലയ്ക്ക് മാച്ചിങ് ചെറിയൊരു ജിമിക്ക.
ആ, മാലയ്ക്ക് ബ്ലാക്കിഷ് വരുന്ന ആ ഒരു ടൈപ്പാണ്.
ആ ഇതല്ലേ
ആ, ബ്ലാക്ക് ആണോ ഇഷ്ടമായത്?
ബ്ലാക്ക് നല്ലൊരു മോഡലാണ്.
ഓക്കെ, അപ്പോൾ കമ്മലും വേണേ വേറെ ഏത് നോക്കാം.
കമ്മൽ വേണോ? ഇങ്ങനെ വെച്ചാൽ പോരെ? ഇതുണ്ടോ, നല്ല ചെറിയൊരു ഹാങ്ങിങ് ഒക്കെ ഉണ്ട്.
ഓക്കെ, ബ്ലാക്ക് എങ്ങനെയാണ്? ജിംക സെറ്റ് ആണോ ഇഷ്ടം? ആ,
അങ്ങനെയൊന്നുമില്ല, എല്ലാ ടൈപ്പും.
ജിമിക്ക വേണേ ഇത് വേറെ വേറെ വെറൈറ്റി ജിമിക്കയാ.
ഓക്കെ.
ഇത് നല്ല, ഇത് നോക്കിയേ, നല്ല രസമല്ലേ
ചേട്ടനിപ്പോൾ വെറൈറ്റി മാത്രമേ വരൂ.
ഇതുണ്ടോ? ഇതൊരു കുഞ്ഞ്, ഇത് ഇവാനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
ഓക്കെ, എന്താണ് മക്കളുടെ പേര്?
ആ പിള്ളേ, പിന്നെ വേറെ ഒരു കാര്യം, ഇപ്പോഴത്തെ പിള്ളേർക്കധികം ഗോൾഡ് ഹെവി വേണ്ടല്ലോ.
ആ, ഉം. അതെ അതെ, ഇവാന, വിശാൽ ഇവാന.
മോളുടെ പേര് ഇവാന, മോൻ വിശാൽ.
ഇവാന ഒരു വെറൈറ്റി പേരാണല്ലോ. ഓക്കെ,
ഇത് നല്ല കേട്ടോ.
അത് ഇഷ്ടായി. എങ്ങനെയാണ് ബ്ലാക്ക് ഒരു തീം കൂടുതൽ ഇഷ്ടമുള്ള ആളാണോ?
ബ്ലാക്കൊക്കെ നമുക്ക് മിക്കതിൻ്റെ കൂടെയും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പോകുന്ന ഒരു റൂബി കളക്ഷൻ ഇത്.
ആ, നമുക്ക് മാച്ചിങ് ആയിട്ട് പോകുന്ന പറ്റുന്നതാണ്.
അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്കിത് ഇഷ്ടപ്പെട്ടെന്ന്.
ഓക്കെ ഓക്കെ, ആൻറ്റിക്കും റൂബിയും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം.
റൂബിയുടെ ആൻറ്റിക്ക് ആ ഗോൾഡ് അധികം എടുത്തും കാണിക്കുകയില്ല.
അതെ അതെ. അല്ല, ഇപ്പോഴത്തെ കല്യാണമൊക്കെ ആണെങ്കിലും ഓ പിന്നെ പിന്നെ ആൻറ്റിക്കൊക്കെ ഒരുപാടുണ്ട്.
ഇങ്ങനത്തെ വേറെ ഐറ്റംസൊക്കെ കുറേ ഇല്ലേ പടിഞ്ഞാത്ത്? കുറേ ഇല്ലേ ഇങ്ങനത്തെ?
ഇതാ ഇതിപ്പോ നമ്മൾ ബാംഗിൾസിലാണേലും പിന്നെ ഉറപ്പായിട്ട് ഷാ
അപ്പം ഇനി നമുക്ക് ബ്രൈഡൽ അവിടെ വരുമ്പോഴും എനിക്ക് പറഞ്ഞു വിടാലോ, പടിഞ്ഞാത്ത് jewellery യിൽ നമുക്ക് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു, നിങ്ങൾക്ക് ജസ്റ്റ് പോയി നോക്കാൻ പറയാലോ, ഇഷ്ടപ്പെട്ട എടുത്താൽ മതി.
പിന്നെ തീർച്ചയായും. പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ ഇറങ്ങുന്നുണ്ട്, നമ്മൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിൽ കാണാം. കൂടുതൽ നോക്കിയിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരിട്ട് വരാം. അങ്ങനെ ഒരു ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഉണ്ട്
പിന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഞങ്ങളുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് സൗകര്യമൊന്നും അധികമില്ല.
പാർക്കിംഗ്.
പക്ഷേ പടിഞ്ഞാത്തിൻ്റെ മുമ്പിലൊക്കെ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്.
അതെ അതെ, പാർക്കിംഗ് സൗകര്യമുണ്ട്.
നന്നായിട്ട് അവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും.
അതെ അതെ, പാർക്കിംഗ് സൗകര്യം നമുക്ക് ആവശ്യം.
പിന്നെ ഓൾറെഡി നല്ല ബിസിനസ്സും ആണല്ലോ, അവർക്ക് നല്ല തിരക്കുള്ള ജ്വല്ലറിയാണ്.
അതെ അതെ, എന്തായാലും നല്ല രീതിയിൽ പോകുന്നു.
അങ്ങനെ പോകുന്നു.
അപ്പം ജനഹൃദയങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്വർണത്തെക്കുറിച്ച് പറയുമ്പം ഇപ്പം നിങ്ങളുടെ വർഷ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തിരണ്ട് വർഷമായെന്ന് പറഞ്ഞു. ആക്ച്വലി മുപ്പത്തിരണ്ട് വർഷം മുമ്പുള്ളൊരു സ്വർണത്തിന്റെ വിലയൊക്കെ ഓർമ്മയുണ്ടോ? നമ്മുടെ ഇപ്പോൾ സ്വർണം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കല്യാണ സമയത്ത് ഇതൊക്കെ മൂവായിരം രൂപയും കൂടെ വിലയുള്ളൂ.
നമ്മുടെ കല്യാണ സമയത്ത് എത്രയായിരുന്നോ
പവന് മൂവായിരം,
പവന് മൂവായിരം രൂപ.
രൂപയുണ്ടായിരുന്നുള്ളൂ.
Oh my God.
പാലായിൽ നിന്നാണ് എടുത്തത്.
ഓക്കെ
റോഞ്ചന്റെ നാട് പാലായിലായിരുന്നോണ്ട് അവിടുന്ന് ഗോൾഡൊക്കെ എടുത്ത്
പവന് മൂവായിരം രൂപയാണെന്ന് എൻ്റെ ഓർമ്മ.
ഓക്കെ, ഇപ്പം നമ്മൾ ഫിഫ്റ്റിക്ക് മേലെയായി, അൻപതിനായിരത്തിന് മേലെയായി.
ആയി.
മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മൂവായിരം ഒക്കെയാണ് ആക്ച്വലി നമ്മളൊക്കെ
അന്ന് കുറച്ച് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു അന്ന്. എന്തായാലും മൂവായിരം രൂപ വണ്ടറിങ് നമ്മൾ ഈ കാലത്ത് കേൾക്കുമ്പോൾ തീർച്ചയായും വണ്ടറടിക്കുകയാണ്.
അതെ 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 അതെ.
ആ ഒരു മൂവായിരം നമുക്കിപ്പോൾ കേട്ട കേൾവി പോലും ഇല്ലാത്തൊരു സാധനമാണ് ഈ ഒരു മൂവായിരം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ്, അപ്പോൾ നമുക്ക് ഗോൾഡിനും നമ്മൾ ഇപ്പോൾ ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് ഗോൾഡ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അന്നായിരം മൂവായിരത്തിനും ഇതേ ഒരു വാല്യൂവിൽ തന്നെ ആയിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക. ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ ഗോൾഡ് നമ്മൾ കൺസിഡർ ചെയ്തത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ് എന്ന് നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് പ്രൗഢിയോടുകൂടി കൈകാര്യം ചെയ്യുന്നത്.
അന്നേരം അതിന് മകളെ കെട്ടിക്കുമ്പം കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ആൾക്ക് ആ ഒരു ട്രഡീഷണൽ ടൈപ്പിനോട് തന്നെയാണോ താല്പര്യം?
ഇല്ല, അവൾക്ക് ഗോൾഡ് ഇടാൻ വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല.
മമ്മി ഇട്ടോ മമ്മി ഇട്ടോ മമ്മി എല്ലാ ദിവസവും വെറൈറ്റി ആയിട്ട് ഇട്ട് നടക്കുക എന്നൊക്കെ പറയും.
നടക്ക്,
പക്ഷെ മോക്ക് ഇടാൻ ഇഷ്ടമില്ല.
മമ്മി ഇടുന്ന് കണ്ടാ മതി, അതാ ഇഷ്ടം.
ആ കണ്ടാൽ മതി. അവൾക്ക് സിമ്പിൾ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് പടിഞ്ഞാത്തു നിന്നൊക്കെ എടുത്ത് സിമ്പിൾ സിമ്പിൾ സാധനങ്ങളാണ് ഇഷ്ടം.
അതെ അതെ, സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഓക്കെ, അതെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടാണല്ലോ ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഇപ്പോഴത്തെ ഒരു trending എന്നുള്ള രീതിയിൽ യൂത്ത് കുറച്ച് ഫോളോ ചെയ്യുന്നത്.
ആ ആ എല്ലാം ചെറിയ ചെറിയ ഐറ്റം.
അതെ അതെ,
ഡയമണ്ടിൻ്റെ കളക്ഷൻസ്. അന്ന് ഞാൻ ഡയമണ്ട് പടിഞ്ഞാത്തു നിന്ന് എടുത്തായിരുന്നേ ഫസ്റ്റ് jewellery ഉദ്ഘാടനത്തിൻ്റെ.
ഓക്കെ,
നല്ല പാറ്റേൺ ആയിരുന്നു.
നല്ലായിരുന്നു.
ആ നല്ല നല്ല പാറ്റേൺ, സിമ്പിളാണ് പക്ഷെ നല്ല പാറ്റേൺ ആയിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മുടെ പടിഞ്ഞാത്ത് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു ആത്മബന്ധമാണ് പടിഞ്ഞാത്തുമായിട്ട്, എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്.
ഉണ്ട് ഉണ്ട്. പിന്നെ ജോണേട്ടൻ, ലൂസി എല്ലാം നല്ല ബന്ധമാണ്.
ഓക്കെ, അപ്പോൾ കളക്ഷൻസ് ഒക്കെ കണ്ട് എങ്ങനെ?
എല്ലാം നന്നായിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്.
എല്ലാം അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ്.
സെലക്ട് ചെയ്തോ?
ബ്രൈഡിനോടൊക്കെ ഞാൻ പറയും ഇത്
അത് അവിടെ ചോദിക്കുന്നത് സെലക്ട് ചെയ്തു.
ഇത് ഇത്
അങ്ങനെ കുറെ ഇതുകളുണ്ട്.
അല്ല,
ഓക്കെ, ചേട്ടന് ഇഷ്ടമായോ?
കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയും കുറേ കളക്ഷൻസ് നമുക്കിപ്പോൾ നേരിട്ട് വന്നാലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഗോൾഡൊക്കെ കണ്ടു, അതിനിടയ്ക്ക് നമുക്കൊരു ക്വസ്റ്റ്യൻ ആയാലോ? എങ്ങനെയാണ് ജനറൽ?
ക്വസ്റ്റിനാ എളുപ്പമുള്ളതൊക്കെ ചോദിക്കണേ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.